നമ്മൾ ലാസ്റ്റ് വീഡിയോയിൽ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു ഡസൻ പുതിയ പ്ലാറ്റികളെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ രണ്ട് അക്വേറിയങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ പ്ലാറ്റികളെ വാങ്ങിയത്. അപ്പോൾ ഇതിൽ ഓൾറെഡി അഞ്ച് പ്ലാറ്റികൾ വീതം ഈ അക്വേറിയത്തിലുണ്ടായിരുന്നു, ഓരോ അക്വേറിയത്തിലുണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കുറച്ചും കൂടിയും അഡീഷണൽ ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു ഡസൻ കൂടുതൽ മേടിച്ചത്. നമ്മൾ എന്നിട്ട് ആറെണ്ണത്തിനെ ഡിവൈഡ് ചെയ്ത് രണ്ട് അക്വേറിയത്തിലും ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം പതിനൊന്ന് പ്ലാറ്റികൾ ഇപ്പോൾ രണ്ട് അക്വേറിയത്തിലായിട്ടുണ്ട്. പത്ത് പതിനൊന്ന് എണ്ണത്തോളം കാണും. അപ്പോൾ എന്തിനാണ് നമ്മൾ പ്ലാറ്റികൾ ഇട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജാവാ ഫേൺ ചെടികൾ നന്നായിട്ട് വളരാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ പ്ലാറ്റികൾ ബ്രീഡാകുമ്പോൾ അതിൻ്റെ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്തിനാണ് നമ്മൾ കുഞ്ഞുങ്ങളെ കളക്ട് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ ജാവാ ഫേണിൻ്റെ ചെറിയ ചെടികൾ കുറേ ചെറിയ കണ്ടെയ്നറുകളിലായിട്ട് നമ്മൾ ഇൻഡോർ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ചെടികൾ നല്ല രീതിയിൽ വളർന്നു വരണമെന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും മീനുകൾ നമ്മൾ ഇടേണ്ടതായിട്ടുണ്ട്. ചെറിയ കണ്ടെയ്നറുകളായതുകൊണ്ട് നമ്മൾ അതിലേക്ക് പ്ലാറ്റികളുടെ കുഞ്ഞുങ്ങളെയാണ് ഇടാനായിട്ട് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ പ്ലാറ്റികൾ ബ്രീഡ് ആവുകയാണെങ്കിൽ നമുക്ക് എത്രയും പെട്ടെന്ന് ആ കണ്ടെയ്നറിലേക്ക് കുറച്ച് കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് ഇടാം. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ ഫീഡ് ചെയ്യാനായിട്ട് വന്നപ്പോൾ കണ്ടതാണ് നമ്മുടെ രണ്ടാമത്തെ അക്വേറിയത്തിൽ. ആദ്യത്തെ അക്വേറിയത്തിൽ ബ്രീഡാവാനായിട്ടുള്ള പ്ലാറ്റുകളുണ്ട്, പക്ഷേ അതിനകത്ത് കുഞ്ഞുങ്ങളെയൊന്നും കണ്ടില്ല. പക്ഷേ ഈ അക്വേറിയത്തിൽ പ്ലാറ്റുകൾ ബ്രീഡായിട്ടുണ്ട്. നിങ്ങൾ സൂക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ കുഞ്ഞുങ്ങൾ നടക്കുന്നത് കാണാനായിട്ട് പറ്റും. നമ്മൾ പുതിയ പ്ലാറ്റുകളെ വാങ്ങിയിട്ട് അധികം ദിവസമൊന്നും ആയിട്ടില്ല, പക്ഷേ അഡൾട്ട് പ്ലാറ്റുകളായിരുന്നു. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ ഫീഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫീഡ് ചെയ്തപ്പോൾ തന്നെ അവർ പെട്ടെന്ന് തന്നെ ബ്രീഡായിട്ടുണ്ട്. ഞാനിതിനകത്ത് ശ്രദ്ധിച്ച് നോക്കി, കുറേ കുഞ്ഞുങ്ങൾ ബ്രീഡായിട്ടുണ്ട്. കുറേ എണ്ണം ഈ ജാവാ ഫേണിൻ്റെ ചെടിച്ചട്ടികളുടെ ഇടയിലും അതുപോലെ തന്നെ ഇലകളുടെ ഇടയിലൊക്കെ പോയിട്ട് ഹൈഡ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മൾ ഇന്ന് തന്നെ കുറേ കുഞ്ഞുങ്ങൾ ഇതിൽ നിന്ന് പറ്റാവുന്ന കുഞ്ഞുങ്ങളൊക്കെ നമ്മൾ പിടിച്ച് മാറ്റാമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. കാരണം നമ്മൾ പിടിച്ച് മാറ്റാതെ വല്ലാതെ ഡിലേ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ കൗണ്ട് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഇതിൽ ഏകദേശം പത്തോളം അഡൾട്ട് പ്ലാറ്റുകളുണ്ട്. അവരുടെ ഇടയിൽ അവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഫുഡ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് കുഞ്ഞുങ്ങൾ ആ ഏരിയയിലേക്കൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ഇവർ കൊത്തി ഓടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ സ്ട്രെസ്സ് കയറിയിട്ട് ഈ കുഞ്ഞുങ്ങൾ ചത്തു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് നമുക്ക് കിട്ടാവുന്നതിനൊക്കെ പിടിക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഈ ജാവാ ഫേണിൻ്റെ ഇടയിൽ നിന്ന് പിടിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം നമുക്ക് വല ഈ ഇലകൾക്കിടയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. വല്ലാതെ ഇളക്കി കഴിഞ്ഞാൽ ഈ ചെടി മണ്ണിൻ്റെ ഇടയിൽ നിന്നൊക്കെ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. നെറ്റ് ഇതിനകത്തേക്ക് ഇട്ടിട്ട് കുഞ്ഞുങ്ങളെ അക്വേറിയത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുത്തിയിട്ട് പറ്റാവുന്നതിനെ കളക്ട് ചെയ്യാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പ്ലാറ്റുകൾ നല്ല രീതിയിൽ മുമ്പ് നമ്മുടെ കയ്യിൽ ബ്രീഡായിട്ടുണ്ടായിരുന്നു. വളരെ ഈസിയാണ് ഇതിൻ്റെ ബ്രീഡിങ്ങും കാര്യങ്ങളൊക്കെ. ഈ കാണുന്നത് പോലെയൊക്കെ നമ്മൾ എന്തെങ്കിലും സെറ്റ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് കളക്ട് ചെയ്യാനായിട്ട് പറ്റും. എന്നിട്ട് നമ്മൾ സെപ്പറേറ്റ് കുഞ്ഞുങ്ങളെ മാറ്റിയിട്ടിട്ട് വളർത്തിയാൽ മതി. ഇതിൽ നിന്ന് നമ്മൾ ആവശ്യമുള്ളതിനെ എടുത്തിട്ട് ബാക്കി വരുന്നത്, അതായത് ഇനിയും ഇവർ ബ്രീഡാവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയൊക്കെ നമ്മൾ സെപ്പറേറ്റ് വേറൊരു കണ്ടെയ്നറിൽ മാറ്റിയിട്ട് വളർത്താമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
ഇതേ കാണുന്ന ഇത്രയും കുറച്ച് കുഞ്ഞുങ്ങളെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഈ ചെറിയ വല ഉപയോഗിച്ചിട്ടാണ് ഇവരെ പിടിക്കാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ കുറേയൊക്കെ ജാവാ ഫേണിൻ്റെ ഇടയിൽ പോയിട്ട് ഒളിച്ചിരിക്കുകയാണ്. നമുക്കിപ്പോഴും പിടിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമ്മൾ കുറച്ചെണ്ണത്തിനെയൊക്കെ നമ്മൾ അക്വേറിയത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഈ വല ഉപയോഗിച്ചിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ പിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ചെണ്ണത്തിനൊക്കെ നമുക്ക് കിട്ടി. അപ്പോൾ കുറേ എണ്ണത്തിൻ്റെയൊക്കെ നല്ല ബ്രൈറ്റ് റെഡ് കളറാണ്. ബാക്കി എണ്ണത്തിനൊക്കെ കുറച്ചൊരു ബ്ലാക്ക് കളറായിട്ടാണ് തോന്നുന്നത്. വലുതായി വരുമ്പോൾ മാറുമായിരിക്കും. ചിലപ്പോൾ അത് നമ്മുടെ ബ്ലാക്ക് ടൈലിൻ്റെ ആവാനായിട്ട് സാധ്യതയുണ്ട്, ആ ഒരു ഡാർക്ക് കളറിലുള്ളത്. ബാക്കി റെഡ് കളറിലുള്ളത് ചിലപ്പോൾ റെഡ് പ്ലാറ്റികളുടെ ആയിരിക്കും. ഈ കണ്ടെയ്നറിൽ കിടക്കുന്ന ആ ചെറിയ രണ്ട് പീസ് ജാവാ ഫേൺ നമുക്ക് അക്വേറിയത്തിൽ നിന്ന് കിട്ടിയതാണ്. അത് അക്വേറിയത്തിൻ്റെ മുകളിലായിട്ട് ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇൻഡോർ വെച്ചിരിക്കുന്ന കണ്ടെയ്നറിൽ ഏതെങ്കിലും കണ്ടെയ്നറിൽ കൊണ്ട് ഇടാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇൻഡോർ വന്നിട്ടുണ്ട്, നമ്മുടെ റൂമിനകത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ചെറിയ കണ്ടെയ്നറുകൾ. ഇതിലൊക്കെ നമ്മൾ ചെറിയ ജാവാ ഫേണിൻ്റെ പീസുകൾ ഇട്ട് വെച്ചിട്ടുണ്ട്. മുമ്പത്തെ നമ്മുടെ വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ചില കണ്ടെയ്നറിൽ നമ്മൾ ഡ്വാർഫ് ഗൗരാമിയുടെ കുഞ്ഞുങ്ങളെയാണ് ഇട്ടിട്ടുള്ളത്. നമ്മുടെ അതിൽ ബ്രീഡായിട്ടുണ്ടായതാണ്. അപ്പോൾ അതിൻ്റെ മൂന്ന് കുഞ്ഞുങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കണ്ടെയ്നറുകളിൽ മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് പ്ലാറ്റികൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പ്ലാറ്റികൾ അതിനകത്ത് കിടക്കുന്നുണ്ട്. ബാക്കി കണ്ടെയ്നറുകളെല്ലാം മീനില്ലാതെ ചെടി മാത്രമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ആ അത്തരം ആ കണ്ടെയ്നറുകളിലാണ് നമ്മൾ ഈ ഈ പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെ, ഇപ്പോൾ പിടിച്ച പ്ലാറ്റിയുടെ കുഞ്ഞുങ്ങളെ നമ്മൾ ഇടാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ എല്ലാ കണ്ടെയ്നറുകളിലേക്കും നമ്മൾ പ്ലാറ്റി കുഞ്ഞുങ്ങളെ ഡിവൈഡ് ചെയ്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ പുതിയതായിട്ട് ഇട്ട എല്ലാ കണ്ടെയ്നറുകളും രണ്ടെണ്ണത്തിന് വീതം ഇട്ടിട്ടുണ്ട്. ഒരെണ്ണത്തിൽ മാത്രമാണ് നമുക്ക് നമ്മൾ ഒരെണ്ണത്തിന് ഇട്ടിട്ടുള്ളൂ. കാരണം അവസാനം വന്നപ്പോൾ ഒരു കണ്ടെയ്നറിലേക്ക് ഒരെണ്ണം മാത്രമേ നമുക്ക് ഉണ്ടായുള്ളൂ ബാക്കി. അപ്പോൾ അതിനെ നമ്മൾ ഒറ്റയ്ക്ക് ഒരു കണ്ടെയ്നറിൽ ഇട്ടിട്ടുണ്ട്. ബാക്കി എല്ലാ കണ്ടെയ്നറുകളിലും നമ്മൾ രണ്ടെണ്ണം വീതം ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതൊക്കെ നമ്മളിപ്പോൾ ഇട്ടതാണ്. രണ്ടെണ്ണം നമ്മൾ ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഓരോ പെല്ലറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം അവർ പെല്ലറ്റ് എടുത്ത് തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചത്തു പോകാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ പെല്ലറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി മുമ്പുണ്ടായിരുന്ന ചെറിയ പ്ലാറ്റുകൾ ഒന്ന് രണ്ടെണ്ണം നല്ല രീതിയിൽ പെല്ലറ്റൊക്കെ എടുത്തു തുടങ്ങി അവർ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരും പെട്ടെന്ന് തന്നെ പെല്ലറ്റ് എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെല്ലറ്റ് ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് കണ്ടെയ്നറുകളിൽ കിടക്കുന്ന മൂന്ന് ഡ്വാർഫ് ഗൗരാമികൾ നല്ല അടിപൊളിയായിട്ട് തന്നെ അവർ ഫാസ്റ്റായിട്ട് വളരുന്നുണ്ട്. കാരണം അവർ പെട്ടെന്ന് തന്നെ പെല്ലറ്റ് എടുത്തു തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡെയിലി പെല്ലറ്റ് കൊടുക്കുമ്പോൾ അവർ ഫുള്ളായിട്ട് കഴിച്ച് തീർക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഷെൽഫിൽ വെച്ചേക്കണ എല്ലാ ചെറിയ കണ്ടെയ്നറുകളിലും ഇപ്പോൾ മീനുകളായി. ഇതിനകത്ത് ചെടികളും ഉണ്ട് മീനുകളും ഉണ്ട്. ചെടികൾ നന്നായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ജാവാ ഫേണുകളാണ്. നമ്മൾ പുതിയത് വാങ്ങിയ ഒരു ഡസൻ പ്ലാറ്റുകൾ ബ്രീഡായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ചെയ്യുന്നു. കഴിഞ്ഞ വീഡിയോ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്രീഡായ കുഞ്ഞുങ്ങളെ നമ്മൾ ഇതിൽ കൊണ്ടുവന്ന് ഇടുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ ബ്രീഡായ ഉടനെ തന്നെ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇതിലിട്ട് ആ വീഡിയോ നമ്മൾ ചെയ്തത്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.